അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, പ്രാർത്ഥനകൾ വിശ്വാസികളുടെ അവലംബവും ആശ്വാസവുമാണ്. സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുന്നവന് ഉത്തരമേകുമെന്നത് അള്ളാഹുവിൻ്റെ വാഗ്ദാനവുമാണ്. ഒരു അടിമക്ക് എന്നും എവിടെ വെച്ചും ഏത് ഭാഷയിലും അറിയാവുന്ന പദങ്ങൾ ചേർത്ത് അവനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ദുനിയാവിലെ ദുരിതങ്ങൾ നീങ്ങാനും ആശ്വാസങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കാനും ആഗ്രഹിക്കുന്നത് പോലെ അതേ അളവിലോ അതിനേക്കാൾ കൂടുതലോ മരണാനന്തര ജീവിതത്തിന് വേണ്ടിയും ചോദിക്കണമെന്ന് മാത്രം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒട്ടനവധി പ്രാർത്ഥനകൾ പരാമർശിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അള്ളാഹു ഏതെങ്കിലും ഒരു അടിമക്ക് പഠിപ്പിച്ചു കൊടുത്തതോ ഇപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയതോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും പ്രവാചകന്മാരോ സാലിഹീങ്ങളോ പ്രാർത്ഥിച്ചതിനെ എടുത്തു ഉദ്ധരിച്ചതോ ആവാം. ഇതിനു പുറമെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിത്യജീവിതത്തിൽ പതിവാക്കിയതോ വിശ്വാസികൾ ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ടതുണ്ടെന്ന ഉപദേശത്തോടെ പഠിപ്പിച്ചതോ ആയ ധാരാളം പ്രാർത്ഥനകൾ സ്വീകാര്യമായ ഹദീസുകളിലും വന്നിട്ടുണ്ട്. ഇത്തരം പ്രാർത്ഥനകളെയാണ് പ്രമാണങ്ങളിൽ വന്ന പ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. ഒരു വിശ്വാസി ഞാൻ എൻ്റെ റബ്ബിനോട് എന്ത് ചോദിക്കണമെന്ന് സ്വയം ചിന്തിക്കുമ്പോൾ പലർക്കും പരിമിതമായ ആശയങ്ങളെ തൽക്കാലം മനസ്സിൽ വരികയുള്ളൂ. എന്നാൽ പ്രമാണങ്ങളിൽ വന്ന പ്രാർത്ഥനകൾ മനഃപൂർവ്വം തെരഞ്ഞെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് പല വിധത്തിലും വിശ്വാസികൾക്ക് കൂടുതൽ ഗുണപ്പെടും. ഒന്ന്, പ്രത്യക്ഷത്തിൽ നമ്മുടെ ചിന്തകളിൽ വരാത്തതും എന്നാൽ നമ്മുടെ ഇഹത്തിലും പരത്തിലും അനിവാര്യമായതുമായ കാര്യങ്ങൾ അവ ഉൾക്കൊള്ളുന്നുണ്ടാകും. രണ്ട്, പ്രമാണങ്ങളിൽ വന്ന പ്രാർത്ഥനകളെല്ലാം വാക്കുകൾ ഹ്രസ്വവും ആശയങ്ങൾ വിപുലവും പദങ്ങളുടെ കൃത്രിമത്വങ്ങളിൽ നിന്ന് പരിശുദ്ധവുമായിരിക്കും. മൂന്ന്, ഒരു പ്രാർത്ഥനാ വചനത്തിൽ തന്നെ ദീനും ദുനിയാവും ആഖിറവും ഉൾക്കൊള്ളുന്നതും ഭൗതികവും ആത്മീയവുമായ തലങ്ങളെ സ്പർശിക്കുന്നതുമാവും. നാല്, ഇതിനേക്കാളെല്ലാം ഉപരി സർവകാലജ്ഞാനിയായ അള്ളാഹുവിൻ്റെ വഹയിൻ്റെ പിൻബലമുള്ള പദങ്ങളും ആശയങ്ങളുമാണെന്നിരിക്കെ ഗാംഭീര്യം, ആദരവ്, വിനയം തുടങ്ങി ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ട സർവ്വമൂല്യങ്ങളെയും അത് ഉൾക്കൊള്ളുന്നത് കാണാൻ കഴിയും. അതിനാൽ തന്നെ അവ ഉത്തരം ലഭിക്കാൻ കൂടുതൽ സാധ്യതയുള്ളതുമാണ്. അഞ്ച്, ഒരു അടിമ സൃഷ്ടാവായ അള്ളാഹുവിനോട് ചോദിച്ചുകൂടാത്ത ചോദിക്കൽ ഭൂഷണമല്ലാത്ത കാര്യങ്ങൾ ചോദിച്ചു പോകുന്നതിൽ നിന്ന് ഇത്തരം പ്രാർത്ഥനകൾ നമ്മുടെ പ്രാർത്ഥനകളെ ശുദ്ധീകരിക്കും. ഈ രീതിയിൽ ഏതൊരു പ്രാർത്ഥനയും വളരെ പ്രധാനപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും പ്രമാണങ്ങളിൽ വന്നതിനെ. ഒരു ഉദാഹരണം നോക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം പ്രാർത്ഥിക്കുകയും ധാരാളം പ്രാർത്ഥിക്കുന്നതിനെ പതിവാക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ട ഒരു പ്രാർത്ഥന ഉദാഹരണമായി നോക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക സിബാത ഫിൽ അംരി വൽ അസീമത അല റുഷ്ദി വഅസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വഅസ്അലുക ശുക്ര നിഅമതിക വഹുസ്ന ഇബാദതിക വഅസ്അലുക ഖൽബൻ സലീമ വലിസാനൻ സാദിഖ വഅസ്അലുക മിൻ ഖൈരി മാ തഅലം വഅസ്തഗ്ഫിറുക ലിമാ തഅലം ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്.
അള്ളാഹുവെ, മതത്തിൽ അടിയുറച്ചു നിൽക്കാനും സത്യമാർഗത്തോടുള്ള ദൃഢനിശ്ചയവും ഞാൻ നിന്നോട് ചോദിക്കുന്നു. നിന്റെ കാരുണ്യത്തിന് നിമിത്തമാകുന്ന കാര്യങ്ങളും നിന്റെ പാപമോചനത്തിന് അർഹമാക്കുന്ന മനക്കരുത്തും ഞാൻ നിന്നോട് ചോദിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനാകാനും നിനക്കുള്ള ആരാധനകളെ നന്നാക്കാനുമുള്ള ഉദവി ഞാൻ നിന്നോട് ചോദിക്കുന്നു. പാപങ്ങളിൽ നിന്ന് സുരക്ഷിതമായൊരു ഹൃദയവും സത്യസന്ധമായ നാവും ഞാൻ നിന്നോട് ചോദിക്കുന്നു. നിനക്കറിയാവുന്ന നന്മകളിൽ നിന്നും അതേപോലെ തന്നെ നിന്റെ പാപമോചനങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് ചോദിക്കുന്നു. നീ എല്ലാ അദൃശ്യമായതിനെയും നന്നായി അറിയുന്നവനാണല്ലോ. സഹോദരന്മാരെ, നമ്മുടെ ദീനും ദുനിയാവും ആഖിറവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ പ്രാർത്ഥനയുടെ ഉദാഹരണമാണിത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിയായ ശദാദ് ബിൻ ഔഫിനോട് പറഞ്ഞു ഒരിക്കൽ, ആളുകളെല്ലാം സ്വർണവും വെള്ളിയും സമ്പാദിച്ചു കൂട്ടുമ്പോൾ നീ ഈ വചനങ്ങൾ സമ്പാദിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രാർത്ഥനകളെ അർത്ഥസഹിതം സമാഹരിച്ച ബുക്കുകളും ആപ്പുകളുമെല്ലാം നമുക്ക് ചുറ്റും ലഭ്യമാണ്. അവ ഉപയോഗിക്കുന്നതിൽ ശ്രമിക്കേണ്ടതാണ് നമ്മൾ. തന്മൂലം നമ്മുടെ പല വീടുകളിലും കാണുന്ന പലവക ഏടുകളുടെ ഉപകാരമില്ലാത്ത വായനകളിൽ നിന്ന് മുക്തമാവാനും അത് നമ്മുടെ കുടുംബിനികളെയും പ്രത്യേകിച്ച് സഹായിക്കുമെന്നതിൽ സംശയമില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.